kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന സത്യങ്ങളെല്ലാം തന്നെ സുമിത്ര തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് തന്നെയാണ്. തന്റെ ശത്രുക്കൾ ആരൊക്കെയെന്ന് സുമിത്ര ഓരോ സൈഡിൽ നിന്നായിട്ട് തിരിച്ചറിഞ്ഞു തുടങ്ങിയ കാഴ്ചയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ സ്വരമോൾ തന്റെ കൊച്ചുമോളാണെന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര തിരിച്ചറിയുന്ന ഒരു കാഴ്ച ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അനിരുദ്ധിന്റെ എല്ലാം എല്ലാമാണ് സ്വരമോളെന്ന് കഴിഞ്ഞ വീഡിയോ ഭാഗത്ത്, അതായത് എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് സ്വരമോള് അനിരുദ്ധിന്റെ ഒരു ഫോണായിട്ട് കാത്തിരിക്കുകയും അതിനുവേണ്ടി തുള്ളിച്ചാടി നടക്കുന്നതും കണ്ട് എല്ലാവരും തന്നെ അസൂയപ്പെടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അനിരുദ്ധിന്റെ ഒരു വരവ് തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുമായിരിക്കും. അതോടൊപ്പം തന്നെ പ്രതീക്ഷനെ കുറിച്ചുള്ള സുമിത്രയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. സിദ്ധാർത്ഥിനെ കണ്ടുപിടിക്കാനാണ് സുമിത്രയുടെ ഇപ്പോഴത്തെ എല്ലാവിധ ഓട്ടവും. കാരണം അത് നോക്കിയാണ് ശ്രീനിലയം ഇപ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ്. പരമശിവത്തിന്റെ കയ്യിലാണ് ഇപ്പോൾ ശ്രീനിലയം. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ സ്വത്തുക്കളെല്ലാം തന്നെ രഞ്ജിതയുടെ കയ്യിലുമാണ്. ഇനി ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ സുമിത്രയ്ക്കാവോ, അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് സുമിത്രയും അതോടൊപ്പം തന്നെ പൂജമോളുമായിട്ട് ഒതുങ്ങി കഴിയുമെന്ന് കണ്ടു തന്നെ വേണം. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കിടിലൻ എപ്പിസോഡുകൾ തന്നെ നമുക്ക് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കും പ്രതീക്ഷിക്കുക. അപ്പൊ സുമിത്രയുടെ പഴയ സുമിത്രയിലോട്ടുള്ള തിരിച്ചുവരവിനായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയുമ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.